Patharamattu വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമികയുടെ അമ്മ ഒരു ദിവസം അവളെ ഫോൺ ചെയ്യുകയാണ് കേട്ടോ. മോളെ, അച്ഛൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒറ്റ ഇരിപ്പാണ്. എത്രയും പെട്ടെന്ന് പത്ത് ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ അച്ഛനെ ആ കടം കൊടുക്കേണ്ട ആൾ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കുമെന്നാണ് പറയുന്നത്. പോലീസ് ഇവിടെ വന്നാൽ പിന്നെ അച്ഛൻ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ലെന്നാണ് പറയുന്നത്. മോളെ, നീ എന്തെങ്കിലും ചെയ്യണം, ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി തരണം അമ്മയ്ക്ക് എന്ന് അനാമികയോട് പറയുകയാണ് കേട്ടോ. അപ്പം അനാമിക പറയും, അമ്മേ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ്? എനിക്കാണെങ്കിൽ എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. പിന്നെ ഞാൻ ആരോട് ചോദിക്കാനാ? എനിക്ക് കിട്ടിയ സ്വർണം മുഴുവൻ അച്ഛൻ വിറ്റ് നശിപ്പിച്ചില്ലേ? മോളെ, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നിനക്ക് നിന്റെ അച്ഛനെ നഷ്ടപ്പെടും. ശരി, ഞാൻ നോക്കട്ടെ വല്ല മാർഗമുണ്ടോ എന്ന്, എന്നിട്ട് ഞാൻ അമ്മേനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ദേവയാനി കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ദേവയാനി ഇവളെന്താ ചെയ്യണമെന്നറിയാൻ വേണ്ടിയിട്ട് മറഞ്ഞു നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ അനാമിക ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് രാവിലെ അനി ഫോൺ ചെയ്യുന്നത് ഇവൾ ഓർക്കുന്നത്. ജ്വല്ലറിയിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ചെക്ക് എഴുതിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ വന്ന് മേടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്യുന്നത് ഇവൾ കേട്ടായിരുന്നു. അവൾ പെട്ടെന്ന് അലമാരി തുറന്ന് ചെക്ക് എടുത്തിട്ട് അതിൽ പത്ത് ലക്ഷം രൂപ എഴുതിയിട്ട് അമ്മയെ വിളിക്കുകയാണ് കേട്ടോ. അമ്മേ, ഞാൻ പത്ത് ലക്ഷത്തിൻ്റെ ഒരു ചെക്ക് തരാം. ജ്വല്ലറിയുടെ ആവശ്യത്തിന് അനി വെച്ചിട്ട് പോയ ചെക്കാണ്. അത് അനി ചോദിക്കുകയാണെങ്കിൽ ഞാൻ കണ്ടില്ലെന്നോ മറ്റോ പറഞ്ഞോളാം. പിന്നെ ഞാൻ ഗേറ്റിന് പുറത്ത് നിൽക്കാം, അച്ഛനോട് വരാൻ പറയും എന്ന് പറഞ്ഞിട്ട് അനാമിക ചെക്കെടുത്ത് സാരിത്തുമ്പിൽ മറച്ചു പിടിച്ചുകൊണ്ട് പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ദേവയാനി അവളുടെ പുറകെ തന്നെ പോവുകയാണ്, ഇവളെന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒരവസരം കാത്തിരിക്കുന്ന ദേവയാനി ഇത് വെറുതെ വിടുവോ? പാലിൽ വിഷം ചേർത്ത് തന്നെ കൊല്ലാൻ വരെ നോക്കിയവളാ അവള്. ഒരവസരം കാത്തു ഒരവസരം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു ഞാൻ. ഇവളെ കാണിച്ചു കൊടുക്കാം. ഇവള് റൂമിൽ നിന്നും സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോൾ അനി മുകളിലോട്ട് റൂമിലോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ഇവളെ കണ്ടിട്ട് അവൻ മൈൻഡ് ചെയ്യാതെ കയറി പോവുകയാണ്. എന്നിട്ട് പുറത്ത് ചെന്നിട്ട് അനാമിക അമ്മയെ വിളിക്കുകയാണ്. അമ്മേ, ഒന്ന് വേഗം വരുന്നുണ്ടോ? ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാണ്. ഞാനിവിടെ പുറത്ത് നിൽപ്പുണ്ട്, ഒന്ന് വേഗം വരുന്നുണ്ടോ? ആ വല്യമ്മ കണ്ടാൽ മതി. അല്ലെങ്കിൽ തന്നെ അവർക്ക് എന്നോട് പണ്ടത്തെ പോലെ പണ്ടത്തെ പോലെയുള്ള ഒരു സ്നേഹമൊന്നുമില്ല. എന്തോ അവർക്കൊരു സംശയമുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അവർക്കിപ്പോൾ എന്നെ കാണുന്നത് തന്നെ അലർജിയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ദേവയാനി അവളുടെ പിന്നിൽ പിന്നിൽ നിൽക്കുന്നത് ഇവൾ അറിയുന്നില്ല. പല്ല് കടിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കു നിൽക്കുകയാണ് കേട്ടോ ദേവയാനി. അതിന് നീ ഈ കിടന്ന് ബഹളം വെക്കണ്ട, ഇപ്പോൾ എത്തും അച്ഛൻ, ഇവിടുന്ന് പോന്നിട്ട് കുറച്ചു നേരമായി. ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത് അനാമിക പുറകോട്ട് നോക്കുമ്പോൾ ദേ ഉണ്ടടാ ദേവയാനി നിൽക്കുന്നു. നീ എന്താ അനാമികയെ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ അനാമിക പറയും, ഒന്നുമില്ല വല്യമ്മേ, ഞാൻ വെറുതെ പുറത്ത് വന്ന് നിന്നേ ഉള്ളൂ. ഈ തള്ളക്കിത് എന്തിൻ്റെ കേടാണ്, അകത്തെങ്ങാനും ഇരിക്കണ്ടേ ഇനി? എവിടെ പോയാലും അവിടെയൊക്കെ ഉണ്ടാകും സാധനം എന്ന് അനാമിക മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക ഈ ചെക്ക് പുറകിലിങ്ങനെ ഒളിപ്പിക്കുന്നുണ്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് കണ്ട് പിന്നെ ദേവയാനി ചോദിക്കും, അല്ല നിന്റെ കയ്യിലെന്താ, നീ എന്തോ പുറകിൽ ഒളിപ്പിക്കുന്നുണ്ടല്ലോ? ഇല്ല ഒന്നുമില്ല എന്ന് അനാമിക പറയുമ്പോൾ ദേവയാനി ചെന്ന് അത് തട്ടിപ്പറിച്ച് മേടിക്കുകയാണ് കേട്ടോ. അല്ല ഇത് ചെക്കല്ലേ, നീ എന്തിനാ ഈ ചെക്കുമായിട്ട് ഈ പുറത്ത് നിൽക്കുന്നത്? അനി പറഞ്ഞായിരുന്നു ജ്വല്ലറിയിൽ ഒരു സ്റ്റാഫ് വരും, അപ്പോൾ ഈ ചെക്ക് കൊടുക്കണമെന്ന്. പിന്നെന്തിനാ ആദ്യം ഞാൻ ചോദിച്ചപ്പോൾ നീ ഇവിടെ വെറുതെ വന്ന് നിൽക്കുകയാണെന്ന് പറഞ്ഞത്?
എന്ന് ദേവയാനി അനാമികയോട് ചോദിക്കുന്നുണ്ട്. അനാമിക നിന്ന് പരുങ്ങുകയാണ് എന്ത് പറയണമെന്നറിയാതെ. വാടി ഇവിടെ എന്ന് പറഞ്ഞിട്ട് അനാമികയുടെ കൈ പിടിച്ചുകൊണ്ട് വലിച്ച് ദേവയാനി മുത്തശ്ശിയുടെ മുമ്പിൽ കൊണ്ടു ചെല്ലുകയാണ് കേട്ടോ. ചെന്ന് നിർത്തിയിട്ട് മുത്തശ്ശിയോട് പറയും, ഇത് കണ്ടോ അമ്മേ, പത്ത് ലക്ഷത്തിൻ്റെ ചെക്കാണ്. അവളിതേ പുറത്ത് ഈ ചെക്കുമായിട്ട് നിൽക്കുന്നു. എന്തിനാ മോളെ നീ ചെക്കുമായിട്ട് പുറത്ത് നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ദേവയാനോ ദേവയാനിയോട് പറഞ്ഞതുപോലെ തന്നെ അനാമിക പറയുകയാണ് കേട്ടോ. ദേവയാനി അനി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പം അനി എന്താ വല്യമ്മ എന്നും പറഞ്ഞ് ഓടി വരികയാണ്. അപ്പോൾ എന്നിട്ട് ദേവയാനി ഈ ചെക്ക് അനിയുടെ കയ്യിലേക്ക് കൊടുക്കണേ. നീ ഇത് ആർക്കെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇവളെ ഏൽപ്പിച്ചതാണോ? ഇല്ല വല്യമ്മേ, ഓഫീസിലെ സ്റ്റാഫ് ഇവിടെ വന്ന് മേടിച്ചോളാമെന്ന് പറഞ്ഞിട്ട് ഞാനിത് ഇവിടെ വെച്ചിരുന്നു, പക്ഷെ ഞാനിത് ഇവളോട് പറഞ്ഞിട്ട് പോലുമില്ല എന്ന് അനി പറയുകയാണ് കേട്ടോ. അനാമികയാണെങ്കിൽ വെട്ടി വിയർക്കുകയാണ് കേട്ടോ അവിടെ നിന്ന്. എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. നിനക്കെന്താ ഒന്നും പറയാനില്ലേ എന്ന് ദേവയാനി ചോദിക്കുകയാണ് കേട്ടോ. എന്നാലേ ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യം എന്ന്. എടാ, കുറച്ച് മുമ്പ് ഇവളുടെ അമ്മ വിളിച്ചിരുന്നു ഇവളെ, പത്ത് ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ വേണ്ടാത്ത പണി അവൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അനാമിക ഓർക്കുവാണ് കേട്ടോ, ഓ ഇവരെല്ലാം അപ്പോൾ കേട്ടു, അതാണ് എൻ്റെ പുറകെ വന്നത്, ശല്യം. അപ്പോൾ മുത്തശ്ശി ചോദിക്കും, എന്തിനാ മോളെ നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ അനിയനോട് ചോദിച്ചുകൂടെ, എന്തിനാ ഇങ്ങനെ ആരോടും പറയാതെ എടുക്കുന്നത്? അതെ, നീ എന്തിനാണ് അനാമിക ഇത്തരം തെറ്റുകൾ ചെയ്യുന്നത് എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഏട്ടത്തി എന്നും പറഞ്ഞൊരു വിളിയാണ് കേട്ടോ ജാനകി. അല്ല, അവൾ അവളുടെ ഭർത്താവിൻ്റെ ക്യാഷല്ലേ എടുത്തത്, അതിനെന്തിനാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്? ജാനകി, ഇത് അവളുടെ വീടാണ്, അവൾക്ക് അനിയുടെ പൈസ എടുത്ത് അച്ഛന് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ അത് അനിയൂടെ അറിയണ്ടേ? ജ്വല്ലറിയുടെ ആവശ്യത്തിന് വെച്ച ചെക്കല്ലേ, അപ്പോൾ അത് അവനിക്ക് അവൾക്കൊന്ന് ചോദിച്ചിട്ട് എടുക്കാമായിരുന്നില്ലേ എന്നേ ഞാൻ ചോദിച്ചുള്ളൂ. ഇതെന്താ ഇവിടെ ഒരു ബഹളം എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അനി പറയുകയാണ്, ഇവിടെ ബഹളം കൂടാനായിട്ട് ഒരേ ഒരാളല്ലേ ഉള്ളൂ, കള്ളത്തരം കാണിച്ചിട്ട് അവളുടെ നിൽപ്പ് കണ്ടില്ലേ? അനിക്കാണെങ്കിൽ കലി കയറിയിട്ട് പാടില്ലട്ടാ, എങ്ങനെയെങ്കിലും ഈ സാധനം തൻ്റെ ജീവിതത്തിൽ നിന്നൊന്ന് പോയി കിട്ടിയാൽ മതി എന്നും പറഞ്ഞ് നിൽക്കുകയാണ് അനി. അപ്പോൾ ജലജ പറയും, എന്താടാ എന്താ കാര്യം, അത് മനുഷ്യനിക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറയും. ഒരു പ്രശ്നമില്ല ജലജ, ചേട്ടത്തിക്ക് എന്തെങ്കിലും കാര്യം വേണ്ടേ അനാമികയുടെ മേത്തോട്ട് കയറാനായിട്ട്? ഇപ്പോൾ മരുമകളെ മതിയല്ലോ, ഇവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ ഏട്ടത്തിക്ക്. ജലജക്ക് എന്നിട്ടും ഒന്നും മനസ്സിലാകുന്നില്ല. ജലജ ചോദിക്കുകയാണ്, എന്താ അമ്മേ എന്താ ഇവരീ പറയുന്നത്? എന്തിനാ നിനക്കറിഞ്ഞിട്ട് ഈ വിഷയം ഒന്നും കൂടി പെരുപ്പിക്കാനല്ലേ? ഞാൻ പറയാം എന്താ കാര്യമെന്ന്. മോള് കുറച്ച് പൈസ എടുത്ത് അവളുടെ അച്ഛന് കൊടുക്കാൻ ശ്രമിച്ചു, അതിനാണ് ഏട്ടത്തി ഈ പ്രശ്നമുണ്ടാക്കുന്നത്. അവളുടെ അച്ഛന് എന്തെങ്കിലും അത്യാവശ്യമുണ്ടായിരിക്കും, അപ്പോൾ ചോദിച്ചപ്പോൾ മോൾ എടുത്തു കൊടുത്തതായിരിക്കും. അല്ല, മോൾക്ക് ക്യാഷ് വേണമെങ്കിൽ അനിയോട് ഒരു വാക്ക് ചോദിക്കാമായിരുന്നില്ലേ, അതല്ലേ അതിൻ്റെ ശരി എന്ന് ജലജ അവളൊന്ന് കുത്തി പറയുകയാണ് കേട്ടോ. അല്ലെങ്കിലും അവിടെ ഇവിടെയും തമ്മിലടുപ്പിക്കലാണല്ലോ ജലജയുടെ പണി, അത് അവൾ കൃത്യമായിട്ട് ചെയ്തു. എടുത്തതിന് ഞാനൊന്നും പറഞ്ഞില്ല ജാനകി, അതവൾക്ക് അനിയോട് ചോദിക്കാമായിരുന്നില്ലേ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അപ്പോൾ ജലജ പറയുകയാണ് കേട്ടോ, അല്ലെങ്കിലും ഇവിടെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കള്ളത്തരങ്ങളൊക്കെ മാത്രമേ നടക്കുന്നുള്ളൂ. ആദർശിനെയും അനാമികേനെയും കുത്തിയാണ് പറഞ്ഞത്. അനാമികയും ദേവയാനിയും രൂക്ഷ രൂക്ഷത്തോടെ അവളെ നോക്കുന്നുണ്ട് കേട്ടോ. ഓ, ചേട്ടത്തിയുടെ മോൻ ചെയ്ത തെറ്റൊന്നും എൻ്റെ മോള് ചെയ്തിട്ടില്ല. പിന്നെ ചേട്ടത്തി എന്തിനാണ് അവളുടെ പുറകിൽ ഇങ്ങനെ മണപ്പിച്ച് നടക്കുന്നത്? ഇത് കേട്ട് അനിക്കങ്ങോട്ട് കലി കയറുകയാണ് കേട്ടോ. ശരി, അവളതെടുത്തു, പക്ഷെ എന്നോടൊന്ന് ചോദിക്കാമായിരുന്നല്ലോ, ഞാനിവിടെ ഉണ്ടായിരുന്നില്ലേ എന്ന് അനി ചോദിക്കുകയാണ് കേട്ടോ ജാനകിയോട്. ഇങ്ങനെ കട്ടെടുക്കണ്ടായിരുന്നു എന്ന് അനി പറയുകയാണ് കേട്ടോ. ജാനകി, നീ ഇവളുടെ എല്ലാ കള്ളത്തരത്തിനും ഇങ്ങനെ കൂട്ടു നിൽക്കരുത്. എൻ്റെ മകനും മരുമകളും ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇനി എന്നെക്കൊണ്ട് നീ വേറൊന്നും പറയിപ്പിക്കരുത്. അല്ല, അത് ശരിയാണ്. ആദർശ് ചെയ്ത് തെറ്റ് വെച്ച് നോക്കിയാൽ ഇവൾ ചെയ്തത് വലിയ തെറ്റൊന്നുമല്ല. എല്ലാവർക്കും ഒന്നും മിണ്ടാതിരിക്കാമോ എന്ന് മുത്തശ്ശി ദേഷ്യത്തോട് പറയുകയാണ് കേട്ടോ. അല്ലമ്മേ, ഈ വീട്ടിൽ ഇതിനു മുമ്പും സ്വർണ്ണമൊക്കെ കളവ് പോയിട്ടുള്ളതല്ലേ? ഇതുവരെ അതിനെക്കുറിച്ച് ചേട്ടത്തി അന്വേഷിക്കുക പോലും ചെയ്തില്ലല്ലോ. അതെങ്ങനെ അന്വേഷിക്കാനാണ്? ഇപ്പോൾ അടയും ചക്കരയും പോലെയല്ലേ അമ്മായിയമ്മയും മരുമകളും എന്ന് ജാനകി പുച്ഛത്തോടെ പറയുകയാണ് കേട്ടോ. ഇത് കേട്ടൊക്കെ ദേവയാനിക്ക് കലി കയറുന്നുണ്ട്. ദേവയാനി പെട്ടെന്ന് പറയും, ഞാൻ ഇനി ഇവിടെ നിന്നാൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അതുകൊണ്ട് ഞാനിവിടുന്ന് പോകുവാണെന്ന് പറഞ്ഞിട്ട് ദേവയാനി ദേഷ്യത്തോട് ഇവിടുന്ന് പോവുകയാണ്. എന്നാ നീ ഒരുപാട് ബുദ്ധിമുട്ടി എടുത്തല്ലേ, നീ തന്നെ വെച്ചോ എന്ന് പറഞ്ഞിട്ട് അനി അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പോവുകയാണ്. എന്ത് പറയണമെന്നറിയാതെ മുത്തശ്ശിയും ദേവയാനിയൊക്കെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി രൂക്ഷമായിട്ട് അനാമികയൊന്ന് നോക്കുകയാണ് കേട്ടോ. അനാമി പെട്ടെന്ന് തിരിച്ച് അവളുടെ റൂമിലേക്ക് പോവുകയാണ്. പുറകെ ജാനകി ചെല്ലും. അനാമികയെ നീ അവിടെ നിന്നേ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക നിൽക്കുമ്പോൾ മുഖം അടച്ചൊന്ന് കൊടുക്കുകയാണ് കേട്ടോ ജാനകി അനാമികയുടെ മുഖത്ത്. എടി, ഞാൻ നിന്നെ എൻ്റെ മരുമകളായിട്ടല്ല മകളായിട്ടല്ലേ സ്നേഹിച്ചത്. നിനക്കെന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാമായിരുന്നില്ലേ? ഞാൻ സന്തോഷത്തോടെ തരുമായിരുന്നല്ലോ. ഇപ്പോൾ എന്നെ അവരുടെ മുമ്പിൽ താഴ്ത്തിക്കെട്ടിയില്ലേ നീ? അതമ്മേ എന്ന് പറഞ്ഞ് അനാമിക എന്തോ പറയാൻ പോകുമ്പോൾ മിണ്ടരുത് നീ, സ്വന്തം വീട്ടിൽ നിന്ന് കളവ് ചെയ്തിട്ട് വിസ്തരിക്കുന്നോ നീ? അച്ഛൻ്റെ ബിസിനസ്സിൽ എന്തോ ലോസ് വന്നു, അതുകൊണ്ട് അച്ഛൻ ചത്ത് കളയുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആ ചെക്ക് എടുത്തത് എന്ന് അനാമിക പറയുമ്പോൾ ജാനകി പറയും, പത്ത് ലക്ഷമല്ല അമ്പത് ലക്ഷം വേണമെങ്കിലും ഞാൻ നിനക്ക് തരുമായിരുന്നു. നീ എന്നോട് ചോദിച്ചു, വേണ്ട അനിയോട് ചോദിച്ചു. അനി ചോദിച്ചാൽ തരില്ല അമ്മേ, അവൻ എന്നെ അല്ലെങ്കിൽ തന്നെ ഇഷ്ടമല്ല. അപ്പൊ ജാനകി പറയും, അതെങ്ങനെയാ അവനെ സ്നേഹത്തോടെ പറഞ്ഞ് തിരുത്തുന്നതിന് പകരം നീ അവനോട് നിരന്തരം വഴക്കടിക്കുകയല്ലേ, പിന്നെ എങ്ങനെയാണ് അവൻ നിന്നെ സ്നേഹിക്കുന്നത്? ഭർത്താവ് ഒരു തെറ്റ് ചെയ്താൽ അതുപോലെ തന്നെ നീയും ആവർത്തിക്കാൻ നിന്നാൽ നിന്നെ അവൻ സ്നേഹിക്കുകയില്ല, മറിച്ച് വെറുക്കുകയാ ചെയ്യുന്നത്. അമ്മേ, എനിക്ക് അനിയെ ഇഷ്ടമാണ്, പക്ഷെ അവൻ എന്നെ ഇഷ്ടപ്പെടാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ അവനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അനാമികയെ എന്തൊക്കെ പറഞ്ഞാലും നീ തെറ്റ് തന്നെയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ചേട്ടത്തിക്ക് എന്നെ കളിയാക്കാൻ ഒരു കാരണമായല്ലോ. സോറി അമ്മേ, എന്നോട് ക്ഷമിക്ക്, ഇനി ഞാൻ ചെയ്യില്ല. ശരി, ഇനി ഇങ്ങനെ ഉണ്ടായാൽ ഞാൻ സപ്പോർട്ട് ചെയ്യുമെന്ന് നീ വിചാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ജാനകി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. കുറച്ച് നാണം കെട്ടാലെന്താ, പത്ത് ലക്ഷം രൂപയുടെ ചെക്കല്ലേ കിട്ടിയ കിട്ടിയത് എന്ന് അനാമിക മനസ്സിൽ പറയുകയാണ് കേട്ടോ.
ഇനി അങ്ങോട്ട് അടിപൊളി എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്. വരുന്ന എപ്പിസോഡുകൾ ഞാൻ ഇതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Thank you.